വേടന്റെ രാഷ്ട്രീയത്തെ പേടിക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ?
ഞാൻ പേടിക്കുന്നുണ്ട്. വേടനെയും വേടൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെ ഞാൻ പേടിക്കുന്നു.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
വേടന്റെ പേര് പോലും വ്യാജമാണ്. കാരണം അയാൾ വേട സമുദായത്തിൽപ്പെട്ടയാളല്ല.
ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
എന്റെ നാവ് ചൊറിഞ്ഞു വരുന്നു, ഞാൻ എന്തെങ്കിലും വിളിച്ചു പറയും.
ഈ കഞ്ചാവും മദ്യവും ഒക്കെ കഴിച്ചിട്ട് ആ സമൂഹത്തെയും കൂടെയാണ് അവമാനിക്കുന്നതെന്നുള്ള പക്ഷമാണ് എനിക്ക്.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
വേടന്റെ പട്ടിക്കിട്ടിരിക്കുന്ന പേര് പോലും ബുദ്ധൻ എന്നാണ്. എന്തുകൊണ്ടാണ് ബുദ്ധൻ എന്ന പേരിട്ടത്?
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.
അതൊരാളുടെ പേഴ്സണൽ ചോയ്സ് അല്ലേ?
പേഴ്സണൽ ചോയ്സ് ആണെങ്കിൽ എന്തുകൊണ്ട് മുഹമ്മദ് എന്നിട്ടില്ല? മുസ്ലിം ജനസാമാന്യത്തിന് പട്ടി ഹറാമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പട്ടിക്ക് ബുദ്ധന്റെ പേരിടുന്നതിലൂടെ ഒറ്റ വെടിക്ക് രണ്ട് പക്ഷിയാണ് നേടി.
എന്തിനാ കത്തിയെടുക്കുന്നേ?
ഇങ്ങനെ അറുത്തറുത്ത് കൊല്ലുന്നതിന് പകരം ഒറ്റ കുത്തിന് ചാവാൻ.
പറയും ഞാൻ വേടനല്ല, ഞാൻ പുലയനല്ല, പറയനല്ല. എന്നിട്ട് പിന്നെ ഒരു വാക്കും കൂടെ പറയുന്നു,
ഞാൻ പാണനല്ല, പൊലയനല്ല, പറയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു അത്
അതെന്താണ് പറയാത്തത്? അതുകൂടെ പറയൂ, നിങ്ങൾ പറയൂ. എന്നിട്ട്
ആണേലൊരു
ഇവളാണ് മോനെ ആൺകുട്ടി.
എവിടെയാണ് കൊള്ളുന്നത്? ശരിക്കും ഒരു മലയാളി പറയാവുന്നതിലെ ഒരു കാര്യമാണ് പറയുന്നത്. ഇവിടെ ജാതി മതം ഒന്നുമില്ല, എല്ലാരും മനുഷ്യരാണ്.
അതെ അതെ.
ആണെങ്കിൽ പിന്നെ ഞാൻ മനുഷ്യനാണെന്ന് ആദ്യം ഇങ്ങ പറഞ്ഞാൽ പോരാ. ഈ ജാതികൾ എന്തിനാ പറഞ്ഞത്? അവിടെയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ മറന്നു പോകുന്ന ജാതിയെ അയാൾ ഓർമ്മിപ്പിക്കുകയാണ്. പാടുന്ന പാട്ട് അത് ഇവിടുത്തെ മൂന്ന് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെയും ആകർഷിച്ചു. അവ മൂന്നര കോടിയും ഒരു ഗ്രൗണ്ടിൽ വന്നാലും അതിന് എതിർഭാഗത്ത് നിൽക്കും. കാരണം വേടന്റെ സാഹിത്യം രാജ്യദ്രോഹം ഉൾക്കൊള്ളുന്നതാണ്. വേടന്റെ സാഹിത്യം സാമൂഹ്യ വിഭജനം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ്.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്, എനിക്ക് വയ്യ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.